ഹായ് എല്ലാവർക്കും നമസ്കാരം എല്ലാവരും സുഖമായിട്ടൊരിക്കാൻ വിചാരിക്കുന്നു ആദ്യമേ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണ് എന്ന് വ്യക്തമാക്കിയിട്ട് ബാക്കി സംസാരിക്കാം അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പ്രോഗ്രാം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുൻനിർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രസ്താവന ഞാൻ പറയുകയും ചെയ്തിരുന്നു അതായത് പ്രസ്താവന ഇങ്ങനെയായിരുന്നു എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാൻ ഇനി സിനിമ ചെയ്യില്ല എന്നുള്ളതായിരുന്നു ആ പ്രസ്താവന ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ എനിക്ക് എന്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരുമായിട്ടും ഞാൻ ഒരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ അപ്പം ഇത് കുറച്ച് റീസന്റായിട്ട് കുറേ പേര് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ ഐ മീൻ പല മീഡിയാസിലും അത് ആ ഒരു പറഞ്ഞതിന് വെച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ എനിക്ക് ഷെയർ ചെയ്ത് തന്നപ്പോൾ അതിൻ്റെ കമൻ സെക്ഷൻ വായിച്ചപ്പോൾ ഐ ഫെൽറ്റ് ഐ ഷുഡ് ക്ലിയർ ഫ്യൂ തിങ്സ് അതായത് എന്തുകൊണ്ട് ഞാൻ ആ പ്രസ്താവന ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞെന്നും അങ്ങനൊരു പ്രസ്താവന എടുക്കാനുണ്ടായ കാരണങ്ങളും അതുപോലെ എൻ്റെ നിലപാടുകൾ അല്ലെങ്കിൽ എനിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളതും വ്യക്തമാക്കണം എന്നുള്ള തോന്നലിൻ്റെ പുറത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ പോസ്റ്റുകളുടെയൊക്കെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോഴാണ് പലതരത്തിലുള്ള തരത്തിലുള്ള പേഴ്സ്പെക്റ്റീവാണ് ആളുകൾക്ക് ഈ ഒരു പ്രസ്താവനയോട് ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായത് വ്യക്തമായി അതിൻ്റെ കാരണം പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് പല കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ അപ്പം അതുകൊണ്ട് ഐ വിൽ മേക്ക് ഇറ്റ് ക്ലിയർ അതായത് ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ് ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന വൺ ഓഫ് ദ മെയിൻ ആർട്ടിസ്റ്റ് ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ് അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും അതായത് മോശമെന്ന് പറയുമ്പോൾ ഇറ്റ്സ് ലൈക്ക് ഭയങ്കര ഫോർ എക്സാമ്പിൾ എന്റെ ഡ്രസ്സിന് ഒരു പ്രശ്നം വന്നപ്പം ഐ ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വേറൊരു ഇൻസിഡൻ്റ് പറയുകയാണെങ്കിൽ വെനായം ഒരു ഒരു ഷോർട്ടിൻ്റെ ഇടയിൽ ഷോർട്ട് എന്നുള്ള ഒരു നമ്മൾ സീൻ പ്രാക്ടീസിൻ്റെ ഇടയിൽ സ്പിറ്റിങ് സം കൈൻഡ് ഓഫ് വൈറ്റ് പൗഡേഴ്സ് ഓൺ ഓൺ ടു ദി ടു സോ ഈ ഭയങ്കര വിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ ഇറ്റ്സ് അനദർ പാർട്ട് സെറ്റിൽ ഉപയോഗിച്ച് അതൊരു നോയി സെൻസായി മാറുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു നോയി സെൻസ് ആയി മാറുമ്പോൾ ഇറ്റ്സ് നോട്ട് ഈസി ടു വർക്ക് വിത്ത് എനിക്കങ്ങനെ എനിക്കങ്ങനെ വർക്ക് ചെയ്യണം എന്ന് താല്പര്യമില്ല എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്ന് എനിക്ക് താല്പര്യമില്ല സോ ഫ്രം മൈ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ എടുക്കുന്ന തീരുമാനമാണത് ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി ഒരു നിസ്സഹായാവസ്ഥയും കൂടെ എല്ലാവരുടെയും ആ ഡയറക്ടറിൻ്റെയും ഒരു ടീമിൻ്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിന് മുന്നോട്ട് പോയത് ആൻഡ് വൺ മോൺ എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ് ആൻഡ് ഇറ്റ്സ് എ ഗുഡ് മൂവി ബട്ട് ദ എക്സ്പീരിയൻസ് ഫ്രം ദാറ്റ് പെർട്ടിക്കുലർ പേഴ്സൺ യെസ് എനിക്ക് ഓക്കെ ആയില്ല അതിൻ്റെ പേരിലാണ് ഞാൻ ആ തീരുമാനം എടുക്കുന്നത് ഇനി ഈ പോസ്റ്റുകളുടെയൊക്കെ കമൻറ്റ് സെക്ഷനിലോട്ട് വരാം ഈ ഒരു ഈയൊരു എടുത്തതിനെ തുടർന്ന് ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് വരുന്നത് ഇതിനെ നല്ല രീതിയിൽ എടുത്ത് നല്ല രീതിയിൽ അതിനെ കൺസേവ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി ഇനി മറ്റൊരു ഒരു വിഭാഗക്കാരുണ്ടാവല്ലോ എന്തിനേയും കളിയാക്കി കാണുന്ന അല്ലെങ്കിൽ എന്തിനേം ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്ന അവരോടുള്ള മറുപടിയാണിത് അതിന് നിനക്കെവിടെ ആ സിനിമ നീ എന്ത് സൂപ്പർ സ്റ്റാറാണോ ഇങ്ങനെ നിലപാടുകൾ എടുക്കാനായിട്ട് സിനിമയില്ലാത്തത് കൊണ്ട് ഈ കാരണവും പറഞ്ഞ് സിനിമയിൽ നിന്ന് പുറത്തായി എന്ന് വരുത്തി തീർക്കാനുള്ള നിന്റെ ബുദ്ധിയല്ലേ ഇത് എന്നൊക്കെയുള്ളതിൽ എനിക്കെവിടെയാണ് സിനിമ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ലേ അനുഭവിക്കട്ടെ എനിക്ക് സിനിമയില്ലെങ്കിൽ ആ വിഷമം ഞാനല്ലേ തീർക്കണ്ടേ സിനിമ ഇല്ലെങ്കിൽ സിനിമയില്ല ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം റീസെന്റ്ലി ക്യൂ സ്റ്റുഡിയോയിൽ കൊടുത്ത ഇന്റർവ്യൂൽ ഞാൻ പറയുന്നുണ്ട് എനിക്ക് ഒരവസരമെങ്കിലും വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സിനിമകൾ എനിക്ക് ചെയ്യാൻ അവസരമില്ലാതെ ഇരിക്കുന്ന സമയമാണ് എന്ന് വ്യക്തമായി പറയാനുള്ള മനക്കട്ടിയുള്ള ഒരാളാണ് എന്ന് പറയുന്നത് ചൂസ് ചെയ്യാൻ ഒരു സിനിമ വന്നിരുന്നെങ്കിൽ അവർ അത്തരത്തിലുള്ള ഇൻസെക്യൂരിറ്റി ഒന്നും ഇങ്ങനൊരു കാരണം കാണിച്ചുകൊണ്ട് മറക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല ഇനി സിനിമയെ ഞാൻ സമീപിക്കുന്ന രീതി കൂടെ വ്യക്തമാക്കാം സിനിമയാണ് എന്റെ ജീവിതം സിനിമ ഇല്ലെങ്കിൽ എനിക്കൊരു ലൈഫില്ല എന്ന കരുത്തുന്ന ഒരു മൈൻഡ് സെറ്റല്ല എനിക്ക് സിനിമ എൻ്റെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് എനിക്ക് ആ എനിക്ക് അതിൽ പണിയെടുക്കാൻ ഇഷ്ടമാണ് ഐ ലവ് സിനിമ ഐ ലവ് ആക്ടിങ് എവിടെ നിന്നാണ് ഞാൻ വന്നതെന്നും എവിടെ എത്തി നിൽക്കുന്നതെന്നും ഇനി മുന്നോട്ട് എങ്ങനെ പോണമെന്നും വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ എൻ്റെ ജേണി ഓൾമോസ്റ്റ് എന്നെ ഫോളോ ചെയ്യുന്നവർക്കും എൻ്റെ ഒരു ജേണി അറിയാവുന്നവർക്കും അറിയാമല്ലോ അവസരങ്ങൾ കൂടെ അതൊരു പ്രധാന ഭാഗമാണ് അവസരങ്ങൾ കൂടെ കിട്ടുക എന്നുള്ളത് അതിലൊരു പ്രധാന ഭാഗമാണ് ആൻഡ് എനിക്ക് ഈ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിനോട് ചേർത്ത് കുറേ കാലം മുന്നോട്ട് പോകാനുള്ള ഒരു ആഗ്രഹമാണ് ആ ഹോപ്പിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് ഇഫ് ദാറ്റ്സ് നോട്ട് ഹാപ്പനിങ് ഓൾസോ ഐ ഹാവ് എ ലോട്ട് ഓഫ് അതർ ഏരിയാസ് ടു വർക്ക് ഓൺ ഇൻ മൈ ലൈഫ് പിന്നെ സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഇങ്ങനൊരു നിലപാടെടുക്കാനായിട്ട് എന്നുള്ളവരോടുള്ള മറുപടി സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരു നിലപാട് ഒരു വ്യക്തി എടുക്കുന്നുണ്ടെങ്കിൽ അത് നിലപാട് തന്നെയാണ് അത് ചിന്തിക്കാനുള്ള ബോധം ഈ കമൻ്റ് ഇടുന്നവർക്ക് ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഇനി ഇങ്ങനെ ഒരു പ്രസ്താവന ഒരു വ്യക്തി ആയിക്കോട്ടെ ഒരു സാധാരണക്കാരനായിക്കോട്ടെ ഒരു ഒരു സൂപ്പർ സ്റ്റാർ ആയിക്കോട്ടെ ഒരു ബഡിങ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ അങ്ങനെ ഒരാൾ ഒരു നിലപാടെടുക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ലാതെ അതിനെ ക്രിറ്റിസൈസ് ചെയ്യാനും അതിനെ കളിയാക്കാനും ഒക്കെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാകുമ്പോൾ യു ഗാസ് നെയ് ടു തിങ്ക് യു ആർ ഇൻഡയറക്ട്ലി സപ്പോർട്ടിങ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചില വ്യക്തികളുണ്ടല്ലോ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് ഈ പ്രസ്താവന എടുത്തു എന്നതിന് പിന്നിലുള്ള ആളുകളുണ്ടല്ലോ വളരെ വ്യക്തമായിട്ട് പലർക്കും പല രീതിയിലും പല സ്ഥലത്തും അവർ തന്നെ പറഞ്ഞു പോകുന്നുണ്ട് അവരത് ഉപയോഗിക്കുന്നവരാണെന്നുള്ളത് അപ്പം അങ്ങനെ പേഴ്സണൽ ലൈഫിൽ അവരെന്തും ചെയ്തോട്ടെ ദാറ്റ്സ് നോൺ ഓഫ് മൈ ബിസിനസ് ബട്ട് വെൻ ഇറ്റ് കംസ് ടു പബ്ലിക് നോയ്സൻസ് അവിടെയാണല്ലോ എല്ലാത്തിൻ്റെയും പ്രശ്നം തുടങ്ങുന്നത് മറ്റുള്ളവർക്ക് ഉപദ്രവമായി മാറുമ്പോൾ ആണല്ലോ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുന്നത് സോ അങ്ങനെ വരുന്നവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഇൻഡയറക്ട് സപ്പോർട്ടാണ് എനിക്ക് ആ കമൻ ബോക്സിൽ കാണാൻ പറ്റുന്നത് ഒരു ഇൻഡയറക്റ്റ് സപ്പോർട്ട് അവരെ പോലെയുള്ളവർക്ക് ണ്ട് ഇപ്പോഴും അവരെ വെച്ച് ചെയ്യാൻ അവരെ വെച്ച് സിനിമ ചെയ്യാൻ ആൾക്കാരുണ്ട് ബിക്കോസ് ദർ ആർ പീപ്പിൾ ടു സപ്പോർട്ട് ദർ ബിഹേവിയർ ദർ തിങ്സ് അവർക്ക് അവരതൊക്കെ ചെയ്യുന്നത് അവർക്ക് എന്റർടൈൻമെന്റ് ആണ് കൈൻഡ് ഓഫ് ഒരു എന്റർടൈൻമെന്റ് ആണ് അവസാനമായിട്ട് ഇനി ഈയൊരു പോസ്റ്റ് ഇറങ്ങിയപ്പം ഒത്തിരി ചാനൽസ് എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു ഫോർ റൽ ഓർഡ് ഓഫ് ഇൻ്റർവ്യൂസ് ആൻഡ് ഈ ലഹരിവിരുദ്ധ ക്യാമ്പയിനെ പറ്റി ബൈക്ക്സ് കൊടുക്കാനൊക്കെ ആയിട്ട് അവിടെ എൻ്റെ ഒരു ഞാൻ ആർക്കും അത് കൊടുത്തിട്ടില്ല കാരണം കാരണം കൂടെ ഞാൻ വ്യക്തമാക്കാം ഇത് പറയുന്നതിന് മുന്നേ ഒരു കാര്യം വളരെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഞാനിത് പറയുന്നത് അതായത് എൻ്റെ ജീവിതത്തിൽ ആൽക്കഹോൾ സിഗരറ്റ് ഡ്രഗ്സ് അങ്ങനെ എൻ്റെ മൈൻഡിനെയോ എൻ്റെ ബോ ഹെൽത്തിനെയോ എഫക്റ്റ് ചെയ്യുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നത്രയും ഉറപ്പിച്ച് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡെസിഷൻ എടുത്തിട്ടാണ് ഞാൻ അന്ന് തൊട്ടേ അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുന്നെ എടുത്തൊരു ഡെസിഷനാണ് എടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഓരോന്ന് പറയുന്നുള്ളൂ ഇനി ഒരു ബൈറ്റ് കൊടുക്കണമെന്ന് എല്ലാ മീഡിയാസും പറയുമ്പോൾ അല്ലെങ്കിൽ എല്ലാ ചാനൽസും പറയുമ്പോൾ ഞാൻ അവർക്ക് ഒരു ബൈറ്റ് കൊടുക്കാനും ഒന്നിനും ഞാൻ നിൽക്കാത്തത് എൻ്റെ മൈൻഡിൽ ഇത് കുറേ പേര് എന്നോട് കമൻറ്റ് സെക്ഷനിലും ചോദിച്ചൊരു കാര്യമാണ് ലഹരി എന്ന് പറയുമ്പോൾ ദിസ് സിന്തറ്റിക് തിങ്സ് മാത്രമേ പെടുത്തുള്ളൂ അതായത് എം ഡി എം എ കുക്കിങ് ഓരോ കഞ്ച ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ പെടുത്തുള്ളൂ റൈറ്റ് അതിൽ ഈ ആൽക്കഹോളും കൂടെ പേടില്ലേ പക്ഷെ നമ്മളിങ്ങനത്തെ ക്യാമ്പയിൻസ് ഒക്കെ നടക്കുമ്പം അല്ലെങ്കിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എല്ലാവരും ഈ സിന്തറ്റിക്സിന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ കള്ളിന്റെ കാര്യത്തിൽ കള്ളിനോടും മാറ്റി വയ്ക്കാം സൈഡില് അല്ലെ ബിക്കോസ് അതിന് വാങ്ങാനും വിൽക്കാനും ഒക്കെ ഉണ്ട് അതിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെ മാത്രം പിടിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് അല്ലേ അങ്ങനത്തെ ക്യാമ്പയിനിങ്ങളുടെ ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല അങ്ങനത്തെ ബൈറ്റ്സ് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല തെരാർ ഇപ്പം മദ്യവും ഉപയോഗിച്ചും ഒത്തിരി പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട് ഒത്തിരി കുടുംബങ്ങൾ നശിക്കുന്നുണ്ട് ഓൾസോ ദിസ് ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടും ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി കുടുംബങ്ങളും നശിക്കുന്നുണ്ട് ഐ സോ എടുക്കുമ്പം എല്ലാതും ഒരുമിച്ച് കൂട്ടിയല്ലോ തീരുമാനം എടുക്കേണ്ട അല്ലെങ്കിൽ ഒരു ഒരു യത്നത്തിന് നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരുമിച്ച് എല്ലാത്തിനും എല്ലാ ധീപ്പലല്ലേ പക്ഷെ ഇവിടെ ഒരു ഇത് മാറ്റിയിരിക്കുക ഇതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത് അതൊരു നല്ലൊരു ഐ എനിക്ക് പേഴ്സണലി അതത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല ആൻഡ് ഐ സ്ട്രോങ്ലി കുറെ മുന്നേ എടുത്തൊരു ഡിസിഷനാണ് ഇതിൽ ഒരൊറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ അതിൽ ആൽക്കഹോൾ ആയ പോലും ഒരു സിഗരറ്റ് സിഗരറ്റായാൽ പോലും ഉപയോഗിക്കുന്നവർ എൻ്റെ പേഴ്സണൽ സർക്കിൾ എൻ്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവല്ലോ അതിലോട്ട് ഞാൻ അടിപ്പിക്കത്തില്ല എന്നുള്ളതും ഞാനെടുത്ത തീരുമാനമാണ് ഈ തീരുമാനം ആരെയും ബുദ്ധിമുട്ടിപ്പിക്കില്ല ആരെയും ആർക്കൊരു ബുദ്ധിമുട്ടാവില്ല എന്നുള്ളത് വ്യക്തമായ ബോധമുണ്ട് എനിക്ക് ഞാൻ ആരും ബുദ്ധിമുട്ടിക്കാൻ തയ്യാറല്ല സോ ഇതാണ് എൻ്റെ നിലപാട് എനിക്ക് പറയാനുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ് ഇനി ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് കമൻറ്റ് വരുന്നതെന്ന് നമുക്ക് കണ്ടറിയാം താങ്ക്